എത്ര സുന്ദരമായ വീടുകളാന്ന് നോക്കി. ഇത് കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നാൽപ്പത് വീടുകൾ പണിത് കൊടുത്തു. വേറൊരു സ്ഥലത്ത് പത്ത് വീട് പണിത് കൊടുത്തു. എത്ര സുന്ദരമായിട്ടാണ് ആ വീടുകളെല്ലാം പണിതിരിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഇത് എന്തെങ്കിലും കാണിച്ച് തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമല്ല. അവർക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നല്ല ഭംഗിയോടുകൂടി ഒരുക്കി കൊടുക്കുകയാണ്. ഇതാണ് മക്കളെ നിങ്ങൾ കാണേണ്ട ഒരു ചാരിറ്റി എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിൽ എന്തൊരു എത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത് നോക്കൂ. മുസ്ലിം ലീഗ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. വയനാടിന് നൂറ് വീട് പണിത് കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിരിക്കും. അതുപോലെ ബൈത്തുൽ റഹ്മ മൂവായിരം വീടുകളാണ് കേരളത്തിലെ ഒരു മതവും ജാതിയും നോക്കാതെയാണ് പണിത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുസ്ലിം ലീഗ്.